ലോകരാഷ്ട്രങ്ങൾക്ക് ഇന്ത്യയെക്കുറിച്ചുള്ള വീക്ഷണം മാറ്റിമറിക്കാനായി എന്നതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ വിദേശ നയത്തിന്റെ പ്രത്യേകത. ഇന്ത്യ ഖത്തർ ഉഭയകക്ഷി ബന്ധത്തിലെ സമീപകാല സംഭവങ്ങൾ ഇതിന്റെ മികച്ച തെളിവുകളാണ്. ഖത്തറിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന മുൻ നാവിക സേനാംഗങ്ങളുടെ മോചനം ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങളുടെ വിജയമാണ്. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഖത്തർ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നതായിരുന്നു.
വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകളനുസരിച്ച് ഏകദേശം 8,40,000 ഇന്ത്യൻ പ്രവാസികളാണ് ഖത്തറിലുള്ളത്. ഖത്തറിന്റെ പുരോഗതിക്ക് വലിയ സംഭാവനകളാണ് ഇന്ത്യൻ പ്രവാസികൾ നിർവഹിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ചാലകശക്തികളായി മാറുകയാണ് ഖത്തറിലെ ഇന്ത്യൻ സമൂഹം. ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തിനായി നൽകിയ പിന്തുണയ്ക്ക് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽത്താനിയോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി അറിയിച്ചതും ഈ കാരണം കൊണ്ടുതന്നെയാണ്. ഖത്തറിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന മുൻ നാവികസേനാംഗങ്ങളുടെ മോചനം സമീപകാലത്തെ വിജയകരമായ നയതന്ത്ര നീക്കമായാണ് വിലയിരുത്തുന്നത്. ഖത്തർ അമീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ മുൻ നാവികസേനാംഗങ്ങളുടെ മോചനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഗാധമായ നന്ദി അറിയിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മുൻ നാവികസേനാംഗങ്ങൾ ഇന്ത്യയിൽ തിരിച്ചെത്തിയതിൽ അതിയായ സന്തോഷമുണ്ടെന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്വ പ്രതികരിച്ചത്.
Prime Minister thanked His Highness the Emir for his support for the welfare of the Indian community, and in this regard expressed his deep appreciation to His Highness the Emir for the release of 8 Indian nationals of Al Dahra Company. We are extremely gratified to see them back in India.
ഖത്തറിൽ നിന്നും ജയിൽ മോചിതരായ 8-ൽ 7 ഇന്ത്യക്കാരാണ് ഈ മാസം 12-ന് പുലർച്ചെ 6 മണിയോടെ ഡൽഹി വിമാനത്താവളത്തിലെത്തിയത്. മോചനവുമായി ബന്ധപ്പെട്ട നീക്കങ്ങളുടെ കൂടുതൽ ഔദ്യോഗിക വിവരങ്ങൾ വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ശിക്ഷിക്കപ്പെട്ടവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളും ഔദ്യോഗികമായി പുറത്തുവന്നിട്ടില്ല. ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചാണ് ഇവർ വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ മുൻകൈ കൊണ്ടാണ് ഇത് സാധ്യമായതെന്നാണ് വിമാനത്താവളത്തിന് പുറത്ത് അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഖത്തറുമായുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബന്ധവും അതുവഴി അദ്ദേഹം നടത്തിയ ഇടപെടലുകളുമാണ് മോചനം സാധ്യമാക്കിയത്. ഇന്ത്യ സർക്കാരിന്റെ നിരന്തരമായ ഇടപെടലിന് ഹൃദയത്തിൽ തൊട്ടുള്ള നന്ദി അറിയിക്കുന്നതായും ഖത്തറിൽ നിന്ന് മോചിതരായി ഇന്ത്യയിലെത്തിയ മുൻ സൈനികർ പറഞ്ഞു.
Without the intervention of Prime Minister Modi, it won't be. आज हम आपके सामने खड़े नहीं हो रहे होते अगर इंटरवेंशन नहीं होता at that level, highest level, and specially Government of India, उनके अथक प्रयास से कि वो कंसिस्टेंटली लगे रहे and we are there in front of you. Thank you.
We have waited almost 18 months to be back in India. We are extremely grateful to the Honorable Prime Minister, Sri Narendra Modi ji. It certainly wouldn't have been possible without his personal intervention and that equation with the Emir of Qatar. I think we are grateful to the Government of India, from the bottom of our heart, for the every effort that has been made, and this day wouldn't have been possible without it. Grateful indeed. Thank you so much.
സ്വകാര്യ കമ്പനിയായ അൽ ദഹ്റയിൽ ജോലി ചെയ്യവേ 2022 ഓഗസ്റ്റിലാണ് ഇവർ അറസ്റ്റിലായത്. 2023 മാർച്ചിൽ നടന്ന വിചാരണയ്ക്ക് ശേഷം ഒക്ടോബർ 26-നായിരുന്നു ഇവർക്ക് വധശിക്ഷ വിധിച്ചത്. നയതന്ത്ര ഇടപെടലുകൾ വഴി ഡിസംബറിൽ വധശിക്ഷ ഇളവ് ചെയ്തിരുന്നു. മികച്ച നയതന്ത്രത്തിന്റെയും ഇന്ത്യ ഖത്തർ ഊഷ്മള ബന്ധത്തിന്റെയും മികച്ച ഉദാഹരണമായാണ് സംഭവം വിലയിരുത്തുന്നത്. കൂടാതെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്ത്യ ഖത്തർ ബന്ധം തന്ത്രപരമായ തലത്തിലേക്ക് ഉയർത്തിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഉഭയകക്ഷി സഹകരണത്തിന്റെ മേഖലകൾ വിപുലീകരിക്കുക എന്നതിനപ്പുറം വിവിധ പ്രാദേശിക പ്രശ്നങ്ങളിൽ സഹകരണത്തിനുള്ള അടിത്തറയും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ സാധ്യമായി. ഇന്ത്യയുടെ ആഗോള LNG ഇറക്കുമതിയുടെ 48 ശതമാനത്തിലധികം ഖത്തറിൽ നിന്നാണ്. 29% LPG ഖത്തറിൽ നിന്നാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. അതുകൊണ്ട് ഊർജ്ജരംഗത്ത് ഇന്ത്യയുടെ വിശ്വസ്ത പങ്കാളിയാണ് ഖത്തർ. ഊർജ്ജരംഗത്തെ സഹകരണം പുതിയ മേഖലകളിലേക്ക് വ്യാപിക്കുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ സന്ദർശനവേളയിൽ ചർച്ചയായി. ഹരിതവും പുനരുപയോഗിക്കുന്നതുമായ ഊർജ്ജം, ക്ലീൻ എനർജി വിതരണ ശൃംഖലകൾ, ഊർജ്ജ മേഖലയിൽ സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ ഉൾപ്പെടുത്തൽ എന്നിവയിലേക്ക് ചർച്ച ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഫിൻടെക്കിനുമപ്പുറം സ്മാർട്ട് സിറ്റികൾ, നൂതനാശയങ്ങളുടെ ആവാസ വ്യവസ്ഥ, നൈപുണ്യ വികസനം എന്നിവയെ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു സാങ്കേതിക രംഗവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച. ബഹിരാകാശം, വിദ്യാഭ്യാസം, ഊർജ്ജം, ഓട്ടോമോട്ടീവ്, വൈദ്യുത വാഹനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ സാങ്കേതിക വിദ്യ സംയോജിപ്പിക്കുന്നത് ഇതിൽ ഉൾപ്പെട്ടു. ഇരു സമ്പദ് വ്യവസ്ഥകളുടെയും ഉൽപ്പന്നങ്ങൾക്ക് പുതിയ വിപണികൾ പര്യവേക്ഷണം ചെയ്യുന്നതായിരുന്നു വ്യാപാര രംഗത്തെ ചർച്ച. സന്ദർശന വേളയിൽ പ്രത്യേക കരാറുകളിൽ ഒപ്പുവച്ചില്ലെങ്കിലും ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള കൂടുതൽ വിപുലവും അഗാധവുമായ പങ്കാളിത്തത്തിന് ചർച്ചകൾ വേദിയൊരുക്കി. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയെ ഇന്ത്യ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചതും ഇതിന്റെ തുടർച്ചയാണ്.